Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആർ ആർ ബി. നമുക്കറിയാം പുതിയ നോട്ടിഫിക്കേഷൻ എന്താണ് എന്ന്. നമുക്ക് ഈ ഒരു മാസം അവസാനം ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഒത്തിരി പേര് കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ പത്താം ക്ലാസ് യോഗ്യതയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് R R B N T P C എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ R R B N T P സിയുടെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. നമുക്കിതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എപ്പോഴാണ് ക്വാളിഫിക്കേഷൻ എന്താണ്, അതിന്റെ സിലബസ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഈ ഒറ്റൊരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം എന്താണ് ജോബ് റോൾ എന്ന് പറയുന്നത്. ഒത്തിരി ജോബ് റോൾസ് ആണ് നമുക്കിതിൽ വരുന്നത് അല്ലെ. ഒത്തിരി ജോബ് റോൾസ് വരുന്നുണ്ട്. Track maintainer, grade four, helper, assistant, assistant pointsman, level one പോസ്റ്റുകളൊക്കെ വരുന്നതാണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന ഗ്രൂപ്പ് ഡി എന്ന് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്ന റെയിൽവേയുടെ ഈ ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ വേക്കൻസി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ കൃത്യമായിട്ട് എന്തായിരുന്നു വേക്കൻസി ആണ്. അഭിനവ് ഓക്കെ, എല്ലാവർക്കും ഇതിൽ ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ, ഒറ്റൊരു കാര്യം മാത്രമല്ല അഭിനവ്. പിന്നെ അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഇതിന്റെ ആപ്ലിക്കേഷൻ ഓൺലൈൻ ആയിരിക്കും. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ടെൻത്ത് പാസ് ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. ഓക്കെ, ടെൻത്ത് പാസ് ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. പത്താം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ എന്തായിരുന്നു ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പത്താം ക്ലാസ് യോഗ്യത മതിയാവും. ഇനി ഇതിലെ ഏജ് ലിമിറ്റ് വരുന്നത് എന്തായിരുന്നു പതിനെട്ട് ടു മുപ്പതാണ്. ഓഫ് കോഴ്സ് റിലാക്സേഷൻ ഉണ്ട്. പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് എന്തായിരുന്നു ഇതാക്കാം. എങ്ങനെയായിരുന്നു ഇത് ടെൻത്ത് പ്ലസ് ഇപ്പോൾ അയ്യോ എനിക്ക് അത് കൃത്യമായിട്ട് സാധാരണ രീതിയിൽ ഗ്രൂപ്പ് ഡി ക്വാളിഫിക്കേഷന് ടെൻത്ത് ആണ് വരുന്നത്. ഇനി എന്തെങ്കിലും അതിൽ മോഡിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അറിയാം. നോട്ടിഫിക്കേഷന് വേണ്ടി ഇനി കുറേ ദിവസം കാത്തിരിക്കേണ്ട, കുറച്ച് ദിവസത്തിനുള്ളിൽ എന്തായിരുന്നു ടെൻ വരും കേട്ടോ. ആ യെസ്, അതെ അതെ പറ്റും. ആ അങ്ങനെയാണെങ്കിലേ പറ്റുള്ളൂ. യെസ് രാഹുൽ, ഹായ് രാഹുൽ. എന്തായിരുന്നു നോട്ടിഫിക്കേഷൻ കുറച്ച് ദിവസത്തിനുള്ളിൽ വരും കേട്ടോ. നോട്ടിഫിക്കേഷൻ കുറച്ച് ദിവസത്തിനുള്ളിൽ വരും. കാരണം ഒക്ടോബർ ടു ഡിസംബർ വരെയാണ് നോട്ടിഫിക്കേഷന്റെ ഒരു ടൈം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം നവംബർ ഇപ്പോ ഇരുപത്തി ആറായി, ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഞാൻ പറഞ്ഞല്ല, റെയിൽവേ പറഞ്ഞാണ് കേട്ടോ. ഇനി ഇതിന്റെ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. നോർമലി നമുക്ക് ഒ എം ആറിൽ എക്സാം എഴുതില്ലേ അതേപോലെ തന്നെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡോക്യുമെന്റ് നോട്ടിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എക്സാം സെലക്ഷൻ പാറ്റേൺ വരുന്നത്. എന്തായിരുന്നു? എല്ലാ പോസ്റ്റിനും ഇല്ല അപ്പൂസെ, എല്ലാ പോസ്റ്റിനും ഇല്ല. ഇപ്പൊ I T I വേണമെന്ന് പറയുമ്പോൾ എല്ലാ പോസ്റ്റിനും ഇല്ല. നിങ്ങൾക്ക് ടെൻത്ത് മാത്രമാണെങ്കിലും പല പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. I T I അങ്ങനെ വേണമെന്ന് എല്ലാ പോസ്റ്റിനും നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നും കൂടി പറയാം കേട്ടോ. എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച് മാർക്കിനാണ്. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വീതമാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യന് ഇരുപത്തിയഞ്ച് മാർക്ക്. ഇനി മാത്തമാറ്റിക്സ് പറയുന്നുണ്ട്, ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഇരുപത്തിയഞ്ച് മാർക്കാണ്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, മുപ്പത് മാർക്കാണ് വരുന്നത്. ഇനി general awareness and current affairs ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ്, ഇരുപത് മാർക്കാണ്. മൊത്തം നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിനാണ്. അപ്പൊ എത്രയാണ് നമ്മൾ നോക്കുവാണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് ആണ് ഇതിനുള്ളത്. തൊണ്ണൂറ് മിനിറ്റ് ആണ് ഉറപ്പായിട്ടും. ആ ടെൻത്ത് അതേ ഉണ്ട് അഭിലാഷേ, ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആണ്. ഹലോ ജി എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഹലോ, ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന എക്സാം ആണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി പേര് ഈ ഒരു പോസ്റ്റിന് സാധാരണ രീതിയിൽ ഇപ്പൊ റെയിൽവേ, ഇപ്പൊ എൻ ടി പി സി ഒക്കെ ആണെങ്കിലും അതിന് കുറെ ഗ്രാജുവേഷൻ വേണം, അതുപോലെ തന്നെ പ്ലസ് ടു എങ്കിലും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനെന്തായിരുന്നു, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എങ്ങനെയായിരുന്നു? ഇല്ല, യൂണിഫോം പോസ്റ്റ് അല്ല, യൂണിഫോം പോസ്റ്റ് അല്ല ഇത്. യൂണിഫോം പോസ്റ്റ് നമുക്ക് ശരിക്കും ആർ പി എഫിന്റെ വന്നു, എസ് ഐ കോൺസ്റ്റബിൾ ഒക്കെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ ഗ്രൂപ്പ് ഡി ആണ്. ശരിക്കും ഈ ഒരു വർഷത്തെ വരാനുള്ള അവസാനത്തെ റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ ആണ്. അവസാനത്തെ റെയിൽവേ നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പറ്റുന്നത്, അതായത് ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളത്, പ്ലസ് ടു, ഡിഗ്രി, അങ്ങനെയുള്ള നോർമൽ ക്വാളിഫിക്കേഷൻ ഉള്ള അവസാനത്തെ നോട്ടിഫിക്കേഷൻ ആണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത് ഈ വർഷത്തെ കേട്ടോ. എങ്ങനെയായിരുന്നു? എല്ലാവർക്കും ഞാൻ സിറാജെ, ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഈ ഒരു കാര്യം പറയുന്നതുകൊണ്ട് ഒത്തിരി പേർക്ക് അറിയും കൂടി ചെയ്യുന്നില്ല, അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാവുമല്ലോ സിറാജെ. ഇപ്പൊ പ്രത്യേകിച്ചും ഇപ്പോ അഭി ചോദിച്ചില്ല യൂണിഫോം പോസ്റ്റ് ആണോ, I T I വേണമെന്ന് നിർബന്ധമുണ്ടോ, അങ്ങനെയൊക്കെ ഓരോരുത്തർ ഡൗട്ട് ചോദിക്കില്ലേ. അപ്പൊ നമ്മൾ ഓരോ സെഷനിലും ഇങ്ങനെ അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമ്മളിപ്പോ ഓരോന്ന് ചെയ്യുന്നത് നിങ്ങൾ എല്ലാവരും കോഴ്സിന് ജോയിൻ ചെയ്യണമെന്നേ പറയുന്നില്ല, താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്, നമ്മൾ ഇത്രയും കാണുന്നില്ലേ, കുറെ ഡൗട്ടൊക്കെ ചോദിക്കുന്നില്ലേ, അപ്പൊ അതിനൊക്കെ ആൻസർ പറയാനും കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. സിറാജ് എന്തായിരുന്നു? അഭിലാഷ് ടെൻത്ത് മാത്രമുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അഭിലാഷ് ടെൻത്ത് മാത്രമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. I T I വേണമെന്ന് അങ്ങനെയൊന്നുമില്ല, ടെൻത്ത് മാത്രമുള്ളവർക്ക് പോസ്റ്റ് ഉണ്ട്, അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ.
ചെയ്യുന്നു, എല്ലാം യൂസ്ഫുൾ ആയി. Thanks Rahul, thank you so much. Okay, ഇനി അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നൂറ് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് എഴുതാനുള്ളത്, നൂറ് മാർക്കാണ്. അതെന്തായിരുന്നു? തൊണ്ണൂറ് മിനിറ്റ്സിലാണ്. ഓക്കെ, നയൻറ്റി മിനിറ്റ്സിലാണ് ഈ ഒരു ഡ്യൂറേഷൻ, നയൻറ്റി മിനിറ്റ്സിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത് കൃത്യമായിട്ട് എക്സാമുകൾ എഴുതി പഠിക്കണം എന്നാണ്. കാരണം തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ നൂറ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ ടെൻഷൻ ആവും, സമയം പോവും, നെഗറ്റീവ് അടിക്കും, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ പ്രാക്ടീസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനാ നന്നാവുന്നവർക്ക് നന്നാവാം സിറാജ്, നന്നാവുന്നവർക്ക് നന്നാവും, കുഴപ്പമില്ല. അശ്വതി ടെൻത്ത് പ്ലസ് I T ഇല്ലടാ, കുറച്ച് പോസ്റ്റുകൾക്ക് നമുക്ക് ടെൻത്ത് മാത്രം ഉണ്ടെങ്കിലും കുറെ പോസ്റ്റുകൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. ആ അഭിഷേക്, അഭിഷ് എന്തായിരുന്നു പേര്? ആ അഭിനവ്, അഭിനവ് അഭിനവ് നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ കുറച്ച് ദിവസത്തിനുള്ളിലാണ് വരുന്നത് കേട്ടോ. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് വരുന്നത് പറഞ്ഞത്. ഇന്നിപ്പോ നവംബർ ട്വന്റി സിക്സ് ആവും. ഉറപ്പായിട്ടൊരു വൺ ഓർ ടു വീക്സ്, ഒന്നില്ലെങ്കിൽ ഈ ഈ മാസം അവസാനം ഒരു മുപ്പത് മുപ്പത്തൊന്ന് ആ ഒരു സമയത്ത് വരും, അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ അബി, അതെന്താ മാർക്കറ്റിംഗ് ആണെന്നുള്ള വർത്താനം, ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ജോയിൻ ചെയ്യാൻ മതിയല്ലോ. ആ യെസ്, അതന്നെയാണ് ഞാനും പറഞ്ഞത്. Thank you, thank you so much Abi. Okay fine. അപ്പൊ ഇവിടെ നമുക്ക് എന്തായിരുന്നു, ഇതാണ് എക്സാം പാറ്റേൺ വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്തായിരുന്നു, നമുക്ക് ഇതില് ജനറൽ സയൻസും മാത്സും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സും. അപ്പൊ ഇവിടെ എന്തില്ല, ഇംഗ്ലീഷ് ഇല്ല കേട്ടോ, ഇംഗ്ലീഷ് വരുന്നില്ല. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് അശ്വതി. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷ് ഇല്ല. അപ്പൊ ഇതിന്റെ സിലബസ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആർ ആർ ബിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ സാധാരണ റെയിൽവേയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിലെ സിലബസ് മാത്തമാറ്റിക്സിന്റെ ജനറൽ ഇന്റലിജൻസ് റീസണിങ്ങിന്റെ ഒക്കെ കറക്റ്റ് ആയിട്ട് എന്തായിരുന്നു കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജനറൽ സയൻസ്, അതായത് സി ബി എസ് ഇ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സി ബി എസ് ഇയിൽ പത്താം ക്ലാസ് വരെയുള്ളത്, ഓക്കെ, പത്താം ക്ലാസ് വരെയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് എന്തായിരുന്നു നിങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പൊ ഈ പത്താം ക്ലാസ് വരെയുള്ളത് ഏതായിരുന്നു? എസ് സി ആർ ടി അല്ല കേട്ടോ, എസ് സി ആർ ടി അല്ല, പിന്നെ ഏതാണ്? സി ബി എസ് ഇയിലുള്ളതാണ് പഠിക്കേണ്ടത് കേട്ടോ. സി ബി എസ് ഇ ഉള്ളതാണ് പഠിക്കേണ്ടത്. ഫിസിക്സും കെമിസ്ട്രിയും ലൈഫ് സയൻസും അതുവരെയുള്ളത് മാത്രം നിങ്ങൾ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗമാണ് നമുക്ക് ഏറ്റവും എന്തായിരുന്നു ഭയങ്കര വൈഡായിട്ട് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുക. കാരണം സാധാരണ നമ്മൾ പി എസ് സി എക്സാമിന്റെ ഒക്കെ സിലബസ് നോക്കുമ്പോൾ കൃത്യമായിട്ട് പറയുണ്ടാവില്ലേ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, പ്രിയാമ്പിൾ, സിറ്റിസൺഷിപ്പ് എന്നൊക്കെ പറയുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ പറയുന്നില്ല, ജസ്റ്റ് ഒരു വേഗ് ഐഡിയ തരുന്നത്. പൊളിറ്റിക്സ്, എക്കണോമിക്സ്, പൊളിറ്റി, Personalities, sports, science and tech, ഇങ്ങനെയുള്ള ആ ഒരു സബ്ജക്റ്റിന്റെ പേര് അങ്ങനെയൊക്കെയാ തരുന്നത്. അതുകൊണ്ട് ഇത് കുറച്ച് കുത്തിയിരുന്ന് പഠിക്കേണ്ടി വരും. ബാക്കിയൊക്കെ കൃത്യമായിട്ട് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നോക്കുക. ഇനി ഇതിന്റെ വേക്കൻസി ശരിക്കും നമുക്കറിയാം, നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് എക്സാക്ട് വേക്കൻസി ഉണ്ടാവുക. സാധാരണ രീതിയിൽ നല്ല വേക്കൻസി ഉണ്ടാവും. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉണ്ടായ വേക്കൻസി ആണ്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ നോക്കുന്നത് എന്തായിരുന്നു? South Central Railway, South South East Central Railway ചില ആൾക്കാർ നോക്കും. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഇതാ വെസ്റ്റേൺ റെയിൽവേ നമ്മൾ നോക്കത്തില്ല. ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഗസ്സിങ്ങിലാ പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ വെസ്റ്റിലൊക്കെ പോയിട്ട് നോക്കണമെങ്കിൽ ഡിപ്പെൻഡ്സ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ലേ. നമ്മൾ സാധാരണ നോർമൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, നോർമൽ ആയിട്ട് നമ്മൾ സൗത്ത് എന്നുള്ള കാണുന്നതിലാണ് കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക അല്ലെ. അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ ഉണ്ട്, South Western Railway and R W F ഉണ്ട്, Southern Railway and I C F ഉണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ സൗത്ത് എന്നുള്ളവിടെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സെൻട്രൽ റെയിൽവേയിലും കുറെ പേര് അതിൽ എത്ര വേക്കൻസി ഉണ്ട് എന്നൊക്കെ നോക്കാറുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേക്കൻസിയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ വേക്കൻസി ഇവിടെ ടോട്ടൽ നമുക്ക് നോക്കുവാണെങ്കിൽ തൊള്ളായിരത്തി തൊള്ളായിരത്തി അല്ല കേട്ടോ, ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് ഡിയുടെ വേക്കൻസി ആണ് ഇവിടെ പറയുന്നത്. അത്യാവശ്യം നല്ല വേക്കൻസി, ഒരു ലക്ഷത്തിൽ കൂടുതൽ വേക്കൻസി ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് എത്ര വേക്കൻസി വരുന്നു? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത്ര വേക്കൻസി വന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത്ര വേക്കൻസി ഒന്നും വരുമെന്ന് എനിക്കറിയില്ല. കാരണം അറിയുന്ന കാര്യം മാത്രമല്ലേ നിങ്ങളുടെ അടുത്ത് പറയണ്ടുള്ളൂ. എനിക്കറിയില്ല. ഈ നോട്ടിഫിക്കേഷൻ വരും, ഉടനെ തന്നെ വരും. അപ്പൊ നമുക്ക് വേക്കൻസിയുടെ കാര്യം കറക്റ്റ് ആയിട്ട് അറിയും. ന്യൂ നോട്ടിഫിക്കേഷൻ ആ അരുൺ, നമുക്ക് ഒന്ന് രണ്ട് ആഴ്ചക്കുള്ളിൽ ആർ ആർ ബിയുടെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വരും, അതാണ് പറയുന്നത്. എക്സാം നമുക്ക് മലയാളത്തിലും ഉണ്ടാവും. നേരത്തെയൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ മാത്രമായിരുന്നു, പക്ഷെ ഇപ്പൊ മലയാളത്തിൽ നമുക്ക് ഒഫീഷ്യൽ ലാംഗ്വേജിലെ അതിലൊരു ലാംഗ്വേജ് മലയാളമാണ്, അതുകൊണ്ട് മലയാളത്തിലും കൂടി ഉണ്ടാവും. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട, കാര്യമായിട്ടിരുന്ന് പഠിക്കാൻ വേണ്ടി മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഇനി അടുത്ത് പറയാനുള്ളത് നമ്മുടെ നിങ്ങൾക്കിനി ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് പഠിക്കാം, യാതൊരു കുഴപ്പമില്ല. കാരണം ചില ആൾക്കാർക്ക് ഒറ്റയ്ക്ക് പഠിച്ചാൽ നല്ലപോലെ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാം. ഇനി അഥവാ ഒരു ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ അഡ ട്വന്റി ഫോർ സെവനിൽ നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ ഒരു ബാച്ച് ഉണ്ട്. ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ തേർട്ടീത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ റെക്കോർഡ് സെഷന്, പിന്നെ ടെസ്റ്റ് സീരീസ് ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ ഒരു ടൈം ടേബിളിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഫോളോ ചെയ്യുന്ന സമയത്ത്, പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ദേ കോഡ് കണ്ടില്ലേ, വൈ സിക്സ് എയ്റ്റ് വൺ, ഇതൊരു കൂപ്പൺ കോഡാണ്. ഈ കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഈ ഒരു കൂപ്പൺ കോഡ് ആയിട്ടുള്ള വൈ സിക്സ് എയ്റ്റ് വൺ, ഇത് നിങ്ങൾ ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോഴും ഈ കോഡ് ഉപയോഗിച്ചാൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്തായിരുന്നു?
നോട്ടിഫിക്കേഷൻ വന്ന് എത്ര മാസത്തിനുള്ളിൽ എക്സാം? ഇപ്പൊ ഈ ഇടയായിട്ട് റെയിൽവേ കുറച്ച് സൂപ്പർ ഫാസ്റ്റ് ആണ്. എന്തായാലും ഒരു ആറ് മാസത്തിനുള്ളിൽ എക്സാം കാണും. ഗ്രൂപ്പ് ഡിക്ക് ആറ് മാസത്തിനുള്ളിൽ കാണും. ആറ് മാസത്തിനുള്ളിൽ നല്ലപോലെ നിങ്ങൾ പഠിച്ച് റിവിഷനും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. ഒന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അഡാ ട്വന്റി ഫോർ സെവൻ എന്ന് ടൈപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. അതല്ലെങ്കിൽ എന്തായിരുന്നു, നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെലക്ട് your category എന്ന് ചോദിക്കും. അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് സെലക്ട് your exam എന്ന് ചോദിക്കുമ്പോൾ കേരള സെലക്ട് ചെയ്യാം. ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് ഇങ്ങനൊരു പേജ് ഉണ്ട്. ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഇതില് നിങ്ങൾക്ക് കേരള റെയിൽവേ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് അബി. യെസ്, എന്തായിരുന്നു ടൈം വിളിക്കും. എങ്ങനായിരുന്നു അത്? സിറാജ്, ഞാനല്ലേ അത് വിളിക്കുന്നത് കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, ഞാനല്ല. സ്വാഭാവികമായിട്ടും വിളിക്കും, ഉറപ്പായിട്ടും. എട്ട കമ്പനി അല്ലേ, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ റെയിൽവേ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന ഒരു ബാച്ച് ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ബൈ now എന്ന് കൊടുക്കുക. ബൈ now എന്ന് കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. താഴെ Y six eight one Y six eight one എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇൻഡിവിജ്വൽ ആയിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം വേണ്ട, നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ട് പഠിച്ചോളൂ, യാതൊരു പ്രശ്നമില്ല. ഇനി അഥവാ ഒരു ഗൈഡൻസ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. Thank you so much Sangeetha, thank you so much. Yes, good evening. Thunder Kids വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി. തണ്ടർ കിഡ്സ് ഞാനിത് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു, അപ്പോഴാണ് തണ്ടർ കിഡ്സ് വന്നത്. എന്തായാലും വന്നതിൽ സന്തോഷം. നമുക്ക് വീണ്ടും കാണാം കേട്ടോ, നാളെ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ, ഓൾ the best. നന്നായിട്ട് പഠിക്കുക, കാരണം റെയിൽവേ നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ തന്നെ ഇപ്പോൾ കുറച്ച് സൂപ്പർ ഫാസ്റ്റ് ആണ് റെയിൽവേ. അതുകൊണ്ട് നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക, നല്ലൊരു ജോലി ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എന്തായാലും നമുക്ക് കിട്ടുമെടാ. എത്ര, കാരണം നമ്മൾ കഷ്ടപ്പെടുവല്ലേ, അപ്പൊ അതെന്തായാലും ഇൻപുട്ട് കൊടുത്ത ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും. ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ബൈ, വീണ്ടും കാണാം.